അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന് രോഗം കൂടിക്കൂടി പത്തൊമ്പത് വർഷത്തോളം ആ മഹാനായ പ്രവാചകൻ അലൈഹി സ്വലാത്തു വസ്സലാം രോഗത്തിൽ കിടന്നു. എല്ലാവരും ഉപേക്ഷിച്ചു പോയി, ഭാര്യ മാത്രം ഉപേക്ഷിച്ചില്ല. രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, രാവിലെയും വൈകുന്നേരവും സന്ദർശിക്കാൻ വരുന്ന രണ്ട് സുഹൃത്തുക്കൾ രണ്ട് സുഹൃത്തുക്കൾ. അപ്പൊ അവർ മാത്രം ഒഴിവാക്കിയില്ല. പക്ഷെ കുറെ കാലം കഴിഞ്ഞപ്പോൾ അവരിൽ ഒരാൾ മറ്റേയാളോട് പറഞ്ഞു, ഈ അയ്യൂബ് അദ്ദേഹം എന്തോ കാര്യമായ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അള്ളാഹു രോഗം മാറ്റിക്കൊടുക്കാത്തത് എന്ന് എനിക്ക് തോന്നുന്നു എന്നൊരാൾ മറ്റേയാളോട് പറഞ്ഞു. അപ്പൊ ഇയാൾക്കിതാകെ വിഷമം. ഇത് കേട്ടാൾക്ക് കേട്ടാൾ ഇത് അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പോയി പറയും. അപ്പൊ അയ്യൂബ് നബിക്ക് ഇത് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം വരും. അപ്പൊ അയ്യൂബ് നബി പറയും, ആ പറയുന്ന കൂട്ടത്തിലുള്ളതാണ്, ഒരിക്കലും അങ്ങനെയല്ല. അയ്യൂബ് നബി തൻ്റെ സലാഹിയ, ആ നന്മ സൂചിപ്പിക്കാൻ വേണ്ടി തെറ്റിദ്ധരിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ പറയേണ്ടി വരും, സ്വന്തം നന്മ ചിലപ്പോൾ എടുത്തു പറയേണ്ടി വരും, ജനങ്ങളങ്ങനെ ആകെ തെറ്റിദ്ധരിക്കുമെന്ന് വന്നാൽ. അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ എങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു നിങ്ങൾക്കറിയുമോ? രണ്ടാളുകൾ വഴിയിൽ വെച്ച് തർക്കിക്കുകയാണ് എന്തെങ്കിലും വിഷയത്തിൽ, ഒരു എന്തെങ്കിലും ഒരു സാമ്പത്തിക ഇടപാടോ എന്തെങ്കിലും ഒരു കാര്യത്തിൽ. എന്നിട്ട് അവർ പരസ്പരം തർക്കിക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒരുത്തൻ തർക്കിച്ച് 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 അവസാനം അള്ളാഹിനെ പറ്റി എന്തെങ്കിലും മോശം പറയുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, വീട്ടിൽ പോയിട്ട് എൻ്റെ പൈസ എടുത്തിട്ട് പ്രശ്നം തീർക്കും. എന്ത് പേടിച്ചിട്ടാണ്? ഓൻ അള്ളാഹിനെ പറ്റി എന്തെങ്കിലും സംസാരത്തിനിടയിൽ മോശം പറഞ്ഞേക്കരുത് എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അത്രയും ഗൗരവമുള്ള കാര്യമാണ് റബ്ബിനെ പറ്റി മോശം പറയുക, റബ്ബിനെ പറ്റി മോശം ചിന്തിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് റബ്ബിന്റെ പേര് ചോദിച്ചാൽ കൊടുക്കണം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പേരിൽ ഒരാൾ ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ്. അള്ളാഹുവിന്റെ പേരിൽ സത്യം ചെയ്താൽ അത് വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ്. ഇത്ര ഗൗരവമുള്ള കാര്യം. ഈസ അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്. ഈസാ നബിയുടെ മുന്നിൽ വെച്ച് ഒരാൾ മോഷണം നടത്തി. ആള് മോഷ്ടിക്കുന്നത് ഈസാ നബി കണ്ണുകൊണ്ട് കണ്ടു. എന്നിട്ട് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, വല്ലാഹി ഞാൻ കണ്ടിട്ടില്ല. ഈസാ നബിയോട് ഇയാൾ പറഞ്ഞു, വല്ലാഹി ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഞാൻ നീ പറഞ്ഞത് സത്യപ്പെടുത്തിയിരിക്കുന്നു, എൻ്റെ കണ്ണ് കളവ് പറഞ്ഞതായിരിക്കും. പോയിക്കോ. എന്താ കാര്യം? അള്ളാഹിന്റെ പേരിലാണ് സത്യം ചെയ്തതാണ്. അള്ളാഹുവിന്റെ ആളമ, റബ്ബിന്റെ മഹത്വമാണിത്. അപ്പൊ റബ്ബിനെ അത്രയും മഹത്വം അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുണ്ട്. അതുകൊണ്ടാണ് വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. നിങ്ങൾ കാഫിറുകളുടെ ഇലാഹുകളുടെ സബ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുള്ളത്. കാഫിറുകളുടെ ഇലാഹുകൾ അവരെ മുന്നിൽ വെച്ചിട്ട് സബ് ചെയ്താൽ, ചീത്ത പറഞ്ഞാൽ ഉലമാക്കൾ പറയുന്ന അവരുടെ ഇലാഹ് സബിന് അർഹരാണ്, ചീത്തക്ക് അർഹരാണ് അവരുടെ ഇലാഹ്.
ചീത്ത
പക്ഷേ അതിനെ ചീത്ത പറഞ്ഞാൽ എന്ത് ചെയ്യും അവര്?
അവരെ.
അവർ അള്ളാഹിനെ ചീത്ത പറയാൻ കാരണം, അതുകൊണ്ട് അവരെ ചീത്ത പറയരുത്. ഇത് അവരെ ഇലാഹിനെ ബഹുമാനിക്കുന്നതല്ല, പിന്നെ ആർക്കുള്ള ബഹുമാനമാണ്? അള്ളാഹുവിനുള്ള ബഹുമാനമാണിത്, അള്ളാഹുവിനുള്ള ആളമാത്താണിത്. കാരണം റബ്ബിനെ ചീത്ത പറയിക്കാൻ നമ്മുടെ നാവ് കൊണ്ട് അത് കാരണമാകാൻ പോലും പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അള്ളാഹുവിനുള്ള ആളമ അത് മഹ നമ്മൾ മനസ്സിലാക്കണം. തഅദ്ദബൂ മഅ, ചില ആളുകൾ റബ്ബിനെ വെച്ചിട്ട് തമാശകൾ വരെ പറയാറുണ്ട്. അവരുടെ തമാശയിലെ കഥാപാത്രങ്ങളാക്കിയിട്ട് റബ്ബിനെ പറയും. ഒരിക്കലും പാടില്ല. ദീനിനെ കൊണ്ടുവരാൻ പാടില്ല, റസൂലുള്ളാഹിനെ കൊണ്ടുവരാൻ പാടില്ല. അബില്ലാഹി വ ആയാതിഹി വ റസൂലിഹി കുൻതും തസ്തഹ്സിഊൻ. അള്ളാഹുവിനെ അവന്റെ ആയാത്തുകളെ അവന്റെ റസൂലിനെയാണോ നിങ്ങൾ പരിഹസിക്കുന്നത്, തമാശ പറയുന്നത്? ഒരിക്കലും പാടില്ല. റബ്ബ്, അവന്റെ ദീൻ, അവന്റെ റസൂൽ, സഹാബ, ഇതൊന്നും നമുക്ക് തമാശ പറയാനുള്ള കാര്യങ്ങളേ അല്ല. വലിയ മഹത്വം കൽപ്പിക്കേണ്ട കാര്യങ്ങളാണ്. സ്ത്രീകൾ പലപ്പോഴും സംസാരത്തിനിടയിൽ എന്തെങ്കിലും പ്രയാസം വന്നാൽ, ദുഃഖം വന്നാൽ ഇങ്ങനെയുള്ള നന്ദി കേടുള്ള വാക്കുകൾ പറയുന്നത് കേൾക്കാം. ആ പെണ്ണുങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ തന്നെ, ഏഹ് അള്ളാഹു അവരെ പിന്നെ അവരോട് ദുൽമ ചെയ്തതുപോലുള്ള സംസാരം ഒരിക്കലും പാടില്ലാത്തത് കുഫറിന്റെ വർത്തമാനമാണ്. അള്ളാഹു പുരുഷന്മാർക്ക് നിസായിനേക്കാളും സ്ത്രീകളെക്കാളും ഫദ്ൽ നൽകിയെന്നുള്ളത് അള്ളാഹിന്റെ തീരുമാനമാണ്, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പുരുഷന്മാർക്ക് ശ്രേഷ്ഠത നൽകിയിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞ റിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകൾക്ക് മുകളിൽ അധികാരമുള്ളവരാണ്. ബിമാ ഫദ്ദല അല്ലാഹു ബഅദഹും അലാ ബഅദിൻ വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, അവർക്ക് ചിലർ ചിലർക്ക് ചിലരെക്കാളും അള്ളാഹു ശ്രേഷ്ഠത നൽകിയതിനാൽ, അവരവരുടെ സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുന്നതിനാൽ അള്ളാഹു നൽകിയ ശ്രേഷ്ഠതയാണ്. പുരുഷന് ശ്രേഷ്ഠതയുണ്ട് കൂടുതൽ. അത് ചെറിയ പ്രായം തൊട്ട് പ്രായമേറിയ വരെ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു നൽകിയതാണ്, അത് അംഗീകരിക്കാതെ ഒരിക്കലും നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. അങ്ങനെ മുസ്ലിമായിട്ട് ജീവിക്കാൻ സാധ്യമല്ല. മലക്കുകൾക്ക് അവരുടെ ശ്രേഷ്ഠത, നബിമാർക്ക് അവരുടെ ശ്രേഷ്ഠത, റസൂലുകൾക്ക് അവരുടെ ശ്രേഷ്ഠത, ഇങ്ങനെ പലതും നമ്മൾ അംഗീകരിക്കുന്നത്. അള്ളാഹു കൊടുത്ത ശ്രേഷ്ഠതയാണ്, നമ്മൾ അതിനെതിർക്കാൻ പാടില്ല എന്ന് എന്ന് പറഞ്ഞതുപോലെയാണ്. ഇങ്ങനെയുള്ള ചില ചില സന്ദർഭങ്ങളിൽ സ്ത്രീകൾ അങ്ങനെ പറയുന്നത് കേൾക്കാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ, സാമ്പത്തികമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ റബ്ബിനെ മോശമായി പറയുന്നത് കേൾക്കാറുണ്ട്. ഒരിക്കലും പാടില്ലാത്തതാണ്. തഅദ്ദബൂ മഅ, റബ്ബിന്റെ റബ്ബിനോട് അദബ് കാണിക്കുക.